അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഗുഷി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടുണ്ട്. വെളുപ്പിനെ വന്ന് കണ്ണു തുറന്നപ്പോഴത്തേനും ട്രെയിൻ കുറച്ച് നേരം നിർത്തിക്കിട്ട് ട്രെയിനിലെ വെള്ളമൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ പതുക്കെ ട്രെയിൻ മുന്നിലേക്ക് എടുത്തിട്ടോ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് വരാൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. അതുകൊണ്ട് അവിടുത്തെ കാഴ്ചകളും പുറമത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് ഒരു ടണലിൽ കയറുന്നുണ്ട് കേട്ടോ. ഒരുപാട് ടണൽ കയറുന്നുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന ടണൽ നല്ല ലെങ്തിയുള്ള ടണലായിരുന്നു. ടണലുകളുടെ ഒരു മേള തന്നെയുണ്ട് കേട്ടോ. നല്ല കൃഷിപ്പാടങ്ങളൊക്കെ കണ്ട് അങ്ങനെ കുറേ ഇരുന്ന് രണ്ടാമത്തെ ടണൽ കയറി കഴിഞ്ഞപ്പോഴത്തേനും അവിടെ എന്തോ ചെക്കിങ്ങിനായിട്ട് പോലീസ് ഇൻസ്പെക്ടർ ഒക്കെ ആയിട്ട് എത്രയൊക്കെ AC എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഫുഡിന്റെ വേസ്റ്റ് അവിടെ ഇവിടെ വലിച്ചെറിയുന്ന രീതി നമുക്ക് കാണാം കേട്ടോ. കേരളം വിട്ടു കഴിഞ്ഞാലുള്ള അവസ്ഥയുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇവിടുത്തെ പുതുമയേറുന്ന മനോഹരമായ കൃഷിപ്പാടങ്ങളും കണ്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് യാത്ര തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ നാട്ടിലേതുപോലുള്ള കൃഷിസ്ഥലങ്ങളല്ലെങ്കിൽ പോലും. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഫുഡ് വന്നിരുന്നു. ഞാൻ ഓർഡർ ചെയ്ത 2 ബ്രെഡ് ഓംലേറ്റും ഒരു ഇഡ്ഡലിയും ആയിരുന്നു. ട്രെയിനിലെ ഫുഡിന്റെ കാര്യം പറയാനുണ്ടല്ലോ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ. ആകെ ബ്രെഡ് ഓംലേറ്റ് മാത്രമേ നന്നായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഒരു ചായയും കുടിച്ച് ഒരു വടാപ്പാവും വാങ്ങി. അതിനുശേഷം ട്രെയിൻ പതുക്കെ മുന്നോട്ടിലേക്ക് എടുത്തു. നമ്മുടെ നാട്ടിൽ നിന്നും പൊതുവെ വ്യത്യസ്തമായ സ്ഥലങ്ങളായതുകൊണ്ട് കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. കാരണം അതിരാവിലെ ആയതുകൊണ്ട് അധികം ചൂടും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാൽ പോലും ഈ സ്ഥലത്തേക്ക് ഉച്ച സമയത്തൊന്നും ഇവിടെ ഇറങ്ങി നടക്കാൻ കൊള്ളില്ല, അതുപോലെ നല്ല ചൂടായിരുന്നു കേട്ടോ. ഒഴിവ് സമയങ്ങൾ ഫുൾ ടൈം ഇതുവഴി നോക്കിയിരിക്കാനേ നമുക്ക് അവസരം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ വീർ എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിലേക്കാണ് നമ്മളിപ്പോ കടന്നു ചെല്ലുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ ഒരുപാട് സ്റ്റേഷനുകളുണ്ട് കേട്ടോ. മുന്നോട്ടേക്ക് ചെല്ലും തോറും ഇതുപോലുള്ള പടുകൂട്ടൻ കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഈ മണ്ണിട്ട റോഡെന്ന് പറയുന്നത് NH പണിയാൻ വേണ്ടിയാണ്. ഇവിടെ ഫുൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഫുൾ ടൈം ഇതുപോലെ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടക്കും, പൊടിപടലങ്ങളും കാര്യങ്ങളൊക്കെ ആട്ടോ. വെറുതെ വിദൂരതയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാനേ നമ്മളെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. AC ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. പ്രത്യേകിച്ച് ലോങ് ഒക്കെ പോകുമ്പോൾ AC എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കുറച്ചുകൂടെ ബെറ്റർ നല്ല ഏറ്റവും നല്ല AC എടുത്ത് പോകുന്നതാണ്. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പഞ്ചാബിലേക്കാണ് കേട്ടോ. ഒരു ഉച്ച സമയം കഴിഞ്ഞപ്പോഴത്തേനും പഞ്ചാബിലേക്ക് കയറി. പഞ്ചാബ് കയറി കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഫുഡ് എത്തിയത്. അവിടുത്തെ ഹരിതാപവും പച്ചപ്പും ഒക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. കുറച്ചങ്ങ് മാറി കഴിഞ്ഞപ്പോഴത്തേനുമാണ് നല്ല ചൂട് അനുഭവപ്പെടാൻ തുടങ്ങി. വേറെ ഫുഡ് കിട്ടത്തില്ലാത്തതുകൊണ്ടായിരിക്കാം ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വിശന്നിരുന്നതിൻ്റെയും കൂടെ ആവാം കേട്ടോ. അത്ര ട്രെയിനിലെ ഫുഡ് അത്ര നല്ലതല്ലാത്ത ഞങ്ങൾ അത്ര കഴിച്ചില്ല. അപ്പൊ അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു കൊച്ചോടി വന്ന് ഞങ്ങളോട് കളിക്കാനൊക്കെ കൂടി കേട്ടോ. അവൻ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറം പോവില്ല, ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു കേട്ടോ ഫുൾ ടൈം. ഞങ്ങളുടെ ദേഹത്തൊക്കെ കയറി ഇരുന്ന് അവന്റെ വണ്ടിയൊക്കെ ഓടിച്ച് കളിച്ച് അവർക്കും ഒരു രസമാണ് കേട്ടോ. കാരണം അവരുടെ മാതാപിതാക്കൾ അവരെ അങ്ങനെ വിടുന്നില്ല. ഞങ്ങളെ കണ്ടപ്പോഴത്തേനും കുറച്ചുകൂടെ എൻജോയ്മെന്റ് ആയി. ഞങ്ങളവനായിട്ട് കളിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കൊച്ച് ഞങ്ങളോട് പെട്ടെന്ന് കൂട്ടായി കേട്ടോ. ഞങ്ങളോടായിരുന്നു ഫുൾ ടൈം. എപ്പോഴും ഞങ്ങളോട് പോകാൻ നല്ല മടിയായിരുന്നു കേട്ടോ. അപ്പൊ ഈ ആ കൊച്ചിനെ വെച്ചോണ്ട് കുറെ ഇൻസ്റ്റയിൽ കുറെ വീഡിയോ എടുക്കുകയോ റീൽ എടുക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്ന കുറച്ച് കലാപരിപാടിയിലായിരുന്നു. ആ കൊച്ചിന്റെ കളർ പെൻസിലൊക്കെ മേടിച്ച് വെച്ച് നല്ല ആക്റ്റീവ് ആട്ടോ ആ കൊച്ച്. അവനുള്ളതുകൊണ്ട് പകുതി സമയം അവൻ്റെ കൂടെ ചെലവഴിച്ച് ബോറടി മാറ്റിയിരുന്നു കേട്ടോ. ഞാൻ ഇതുവഴി മുന്നോട്ടേക്ക് പോയി കഴിയുമ്പോൾ തോറും നമുക്ക് ഇങ്ങനെയുള്ള ഗ്രാമങ്ങൾ കൂടുതൽ കാണാനായിട്ട് സാധിക്കും. ഞാൻ ചെറിയൊരു ക്യാമറ ഷോട്ട് നോക്കിയതാട്ടോ ഈ കാണുന്നത് നിങ്ങൾ.
ഇത്തരം കുടിലുകളിൽ ഈ കൊടും ചൂടത്തവരെങ്ങനെ താമസിക്കുമെന്നൊരു നിമിഷം ഞങ്ങൾ ചിന്തിച്ചു പോയി. ഇത് ഏതോ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു പോയി കേട്ടോ. ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഓർക്കുന്നില്ലെന്നല്ല, ഹിന്ദി അത്ര പിടുത്തമില്ലാത്തതുകൊണ്ട് വായിക്കാനും പറ്റിയില്ല. ഈ കാണുന്ന മലനിരകളിലുള്ളൊരു കൊടിയാണ് കേട്ടോ. ഈ ബ്ലൂ കളറിലുള്ള കൊടി പല സ്ഥലങ്ങളിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് എന്താണെന്നൊരു പിടുത്തവുമില്ല. എന്തൊരു അമ്പലത്തിന്റെ ബേസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കുറെ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും നാഗ്പൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിട്ടോ. അവിടുത്തെ വടാപ്പാവിന്റെ വിലയൊക്കെ ചോദിച്ചു, പഴത്തിന്റെ വിലയൊക്കെ ചോദിച്ചിട്ടോ. ഒരു പടല പഴത്തിന് 50 രൂപ എങ്ങാണ്ടാണ്. നമ്മുടെ നാട്ടിലെ സെയിം 50 രൂപ സംതിങ് എങ്ങാണ്ടാണ് വരുന്നത്. കറക്റ്റ് എത്രയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഞങ്ങൾ അതിനെപ്പറ്റി മേടിച്ചില്ല. ട്രെയിനിൽ കയറി അബിയുടെ എൻ്റെ പഴയ വിനോദം തന്നെ തുടങ്ങി. ഓരോ ആൾക്കാരിങ്ങനെ കടന്നു വരും തോറും ഓരോ സാധനങ്ങൾ മേടിച്ചു കൂട്ടുക. ഇവൻ ഞങ്ങളെ നോക്കി കുറച്ചു നേരം മീശ പിരിക്കുകയും അബിയെ നോക്കി എന്താന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. ഇവനെ പോലുള്ളവരാണെന്ന് തോന്നുന്നു ഫോണൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർ. അങ്ങനെ ട്രെയിൻ പതുക്കെ മുന്നിലേക്ക് നീങ്ങി തുടങ്ങി. നല്ല പച്ചപ്പൊക്കെ കണ്ടു തുടങ്ങി. ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പഞ്ചാബിന്റെ മടിത്തട്ടിലൂടെയാണ് കേട്ടോ. ഹരിതാപപരമായ നല്ല ഊഷ്മളമായ കാറ്റൊക്കെ അടിച്ച് ചൂട് വളരെ കുറവാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചൂടുണ്ട്, നല്ല രീതിയിൽ ചൂടുണ്ട്. എങ്കിലും ഇവിടുത്തെ ഈ പച്ചപ്പ് കേരളം കഴിഞ്ഞാൽ പിന്നെ ട്രെയിനിലിരുന്ന് പച്ചപ്പ് കാണുന്ന ഏക ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് പഞ്ചാബാണ് കേട്ടോ. ഇവിടെ നിറച്ച് കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വീട്ടിൽ കൂടെ നല്ല രീതിയിലുള്ള കൃഷിയുണ്ട് കേട്ടോ. ഇവിടെയുള്ള വീടുകൾ ഇടവിട്ട് ഇടവിട്ടിരിക്കുന്നതിന്റെ കാര്യം, ഒരാൾക്കൊരു വീടെന്ന നിലയ്ക്ക് അതിന്റെ ചുറ്റിനുള്ളത് മുഴുവൻ അയാളുടെ കൃഷിപ്പാടമാണ് കേട്ടോ. അതായത് ഒരാൾക്ക് നല്ല രീതിയിലുള്ള കൃഷി ചെയ്യാനുള്ള സ്ഥലമുണ്ടെന്ന് ഉള്ളതാണ് അതിന്റെ ഒരു ഇത്. പഞ്ചാബിന്റെ മെയിൻ വരുമാനങ്ങളിൽ ഒന്നാണ് കേട്ടോ കൃഷി എന്ന് പറയുന്നത്. ഇവിടെ കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത് ഗോതമ്പാണ്. ഇതുപോലുള്ള ചെറിയ അമ്പലങ്ങൾ അവിടെ ഇടയ്ക്ക് കാണാൻ കേട്ടോ. എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഒരുപാട് കടുക് കൃഷിപ്പാടങ്ങൾ കാണാം. ഇതൊക്കെ പയറാണ് കേട്ടോ. മുന്തിരിയാണെന്ന് അബി ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട്. അത് പയറായിരുന്നു. പിന്നെ ചോളം കൃഷിപ്പാടങ്ങൾ, അങ്ങനെ കൃഷി ഒരുക്കുന്നത്, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാമായിരുന്നു കേട്ടോ. നല്ല രസമാണ് അവിടുത്തെ വീടുകളും കാര്യങ്ങളൊക്കെ കാണാൻ. പക്ഷെ പുറത്തിറങ്ങി നമ്മൾ ട്രെയിനിലിരുന്ന് കാണുന്ന പോലെയല്ല, നല്ല ചൂടായിരിക്കും. നമ്മൾ പുറമേ നിന്ന് പറയുന്ന പോലെയല്ലല്ലോ അവിടുത്തെ കൃഷി രീതികളും കൃഷി പണിക്കാർ പണിയുന്നതും. അവിടെ പൊരിവെയിലത്ത് ആൾക്കാർ നിന്ന് പണിയുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും ചൂട് സഹിക്കാൻ പറ്റാതെയും. ഈ ഒരു പാടശേഖരത്തിന്റെ ബാക്ക് സൈഡിൽ ഒരു വലിയ മൗണ്ടെയിൻ ഉണ്ട് കേട്ടോ. ആ മൗണ്ടെയിന്റെ ബാക്ക് സൈഡിലായിട്ട് ഈ ഒരു കൂർത്ത് നിൽക്കുന്ന മലനിരകൾ കണ്ടോ. ഈ മലനിരയുടെ ഫ്രണ്ടിലൂടെയാണ് നമ്മൾ ആദ്യം വന്നത് കേട്ടോ. എന്നാലും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതുപോലെ കൂർത്ത് നിൽക്കുന്ന ഒരുപാട് കാഴ്ചകൾ കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാഴ്ച ഞങ്ങളെ വണ്ടറടിപ്പിച്ചു പോയി. ആ ഒരു പാറ ശിവന്റെ ശിവലിംഗം പോലെ ഇങ്ങനെ കൂർത്ത് മേളിലേക്ക് നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കെ നൈറ്റ് ആയപ്പോഴത്തേനും വീഡിയോ എടുക്കാലോ എന്നുള്ള സെറ്റപ്പിൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് AC കമ്പാർട്ട്മെന്റിന്റെ ഡോറ് രണ്ടെണ്ണം അടിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. രണ്ടും ഇളക്കി പറിച്ചു കേട്ടോ ഈ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ തന്നെ ട്രെയിൻ ഏകദേശം അരമണിക്കൂർ അവിടെ ലേറ്റായി. പിന്നെ ഞങ്ങൾ കുറേ നേരമൊക്കെ കിടന്നുറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിപ്പോയി. ഏതായാലും നൈറ്റ് ആയപ്പോഴത്തേനും ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ നേരത്തെ ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ച് ഇനിയിപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.